ഹായ് ചെല്ലക്കിളീസ്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ തൈക്കാട് പോലീസ് ഗ്രൗണ്ടിലുള്ള നടക്കുന്ന അനന്തപുരി കനൈൻ ക്ലബിൻ്റെ സെക്കൻഡ് ഡോഗ് ഷോയിലാണ് കേട്ടോ. എടാ, വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം പല വെറൈറ്റി ഡോഗ്സിൻ്റെ ഷോയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഇത്തവണ നടത്തുന്നത് പിന്നെ നമ്മുടെ വുമൺ ഹാൻഡ്ലറിനും ജൂനിയർ ഹാൻഡ്ലറിനും ഒക്കെ അവാർഡ്സ് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജഡ്ജായിട്ട് ഇവിടെ വന്നത് രണ്ട് ഇൻ്റർനാഷണൽ ജഡ്ജസുകളാണ്. ഒരാൾ ഫ്രം ഇന്ത്യ ആൻഡ് വേറൊരാൾ മലേഷ്യ. അപ്പം ഒരാൾ ശരത് ശർമ്മ എന്ന് പറയും, ഒരാൾ ഡെറിക് സിയോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുമാണ് ഇവിടുത്തെ ജഡ്ജായിട്ടിരിക്കുന്നത്. പല ക്രൈറ്റീരിയാസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇതിൽ ചാമ്പ്യനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ഇതിപ്പോൾ ഈ കാണുന്നത് ഒരു ഇമ്പോർട്ടഡ് റോഡ് വീലറാണ്.
അതുകൊണ്ടാണ് അപ്പം ഇപ്പൊ റോഡിലെ സ്റ്റേ ഡോഗ്സിനും നമ്മൾ വീട്ടിൽ വളർത്തിയ ഡോഗിനെ കൊണ്ട് റോഡിൽ വളർത്തുക, അതൊരു വണ്ടി വരുമ്പോൾ അതിന്റെ പുറകെ പോകും.
ആൾ ഷോയിലൊക്കെ പങ്കെടുത്തതിന് ശേഷം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. അപ്പോൾ റോഡ് വീലർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പേടി സ്വപ്നമാണ്. അപ്പം അങ്ങനൊന്നും ഇല്ല, ഭയങ്കര ഇണക്കമുള്ള, അതാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയൊക്കെ നോക്കിയാണ് ഇവരിതിന് എന്താ പറയുക പ്രൈസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഷിറ്റ്സുവിൻ്റെ ഷോ നടക്കുവാണ് കേട്ടോ. അവർ റാമ്പിൽ നല്ല സ്റ്റൈലായിട്ട് വാക്ക് ചെയ്യുന്നു, ഹാൻഡ്ലർ അതിനെ കൊണ്ടുപോകുന്നു. അപ്പോൾ അതിൻ്റെ നടത്തം, അതിൻ്റെ രീതി, അതിൻ്റെ ഒബീഡിയൻസ്, അങ്ങനെ പല കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഇതിന് മാർക്കിടുന്നത്. അപ്പോൾ ചില ഡോഗ്സൊക്കെ ഉണ്ട് അനുസരണ ഇല്ലാണ്ടൊക്കെ, മീൻസ് ഹാൻഡിൽ വെച്ചാൽ അത്രയും ട്രെയിനിങ് കിട്ടാത്ത ഡോഗ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ഊഴം കാത്തിരിക്കുന്നത് നമ്മുടെ ഗോൾഡൻ ഡോഗ്സാണ് കേട്ടോ. അവർ അടുത്ത അവരുടെ നെക്സ്റ്റ് ഊഴം അവരുടേതാണ്. അപ്പോൾ അവരത് നിൽക്കുവാണ് കണ്ടോ. ഓരോരുത്തരും ഇങ്ങനെ കൊണ്ട് നടത്തിച്ച് കാണിക്കും. നമ്മുടെ മിസ് വേൾഡ് മത്സരത്തിനൊക്കെ നമ്മുടെ സുന്ദരികളിങ്ങനെ റാമ്പിൽ നടക്കുന്നൊക്കെ പോലെ തന്നെ ഇതാ ഇവരിങ്ങനെ അവരുടെ കഴിവുകൾ ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് പെറ്റ് ലവേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര എന്താ പറയുക നമ്മളിങ്ങനെ ആവേശത്തോടെ ഇരുന്ന് കണ്ടുപോകുന്ന ടൈപ്പിലുള്ള ഒരു തരം എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഇയർ ഇവർ നടത്തും. അപ്പം കാണാൻ പറ്റാനായിട്ട് അവസരമുള്ളവരൊക്കെ തീർച്ചയായിട്ടും പോയി കാണേണ്ടതാണ് കേട്ടോ. എന്ത് നല്ല രസമുണ്ട്. കാരണം ഇനി ഇത് കഴിയുമ്പോൾ ഇനി നടക്കാനുള്ളത് നമ്മുടെ എന്താ പറയുക ഒരു ഡാൽമേഷ്യൻ്റെ ഇതാണ് കേട്ടോ. അവരവരുടെ ഊഴം കാത്തിങ്ങനെ കാത്തിരിക്കുകയാണ്. എന്താ ഇവിടെ അവരുടെ ബോഡിയൊക്കെ ചെക്ക് ചെയ്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, എങ്ങനെയാണ് അവരുടെ ബോഡി ഫുൾ ഫിറ്റ് ആണോ, ഇതൊക്കെ നോക്കിയാണ് മാർക്കിടുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ വാല്, അതിൻ്റെ നഖം മുതൽ വാല് വരെയുള്ള കാര്യങ്ങൾ നോക്കി അത്രമാത്രം പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഇതിൽ നമ്മൾ ചാമ്പ്യൻഷിപ്പൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇത് പിന്നെ ഇത്തവണ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി പറഞ്ഞു, നമ്മുടെ വുമൺ ഹാൻഡ്ലറിനും കൂടി ഈ പ്രാവശ്യം അവർ അവാർഡ്സ് കൊടുക്കുന്നുണ്ട്. ബെസ്റ്റ് രണ്ടാമത്തെ വുമൺ ഹാൻഡ്ലറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ നമ്മുടെ സൗഭാഗ്യമാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഹസ്കിയുടെയാണ്. ഇപ്പോൾ എന്ത് രസമാണെന്നറിയോ ഈ ഹസ്കിയുടെ. ആദ്യം കണ്ട ഹസ്കി നല്ല ഭംഗിയാണ്. അതിൻ്റെ ഒരു കണ്ണ് നല്ല ബ്ലൂ കളറും മറ്റൊരു നല്ല വൈറ്റ് കളർ, രണ്ട് വെറൈറ്റി കണ്ണുകളാണ്, രണ്ട് കണ്ണും വേറെ വേറെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കുന്നത്, നമ്മൾ കാഴ്ചയ്ക്ക് ഭംഗി നോക്കുമ്പോൾ അവർ പല ഇതൊക്കെ നോക്കിയാണ്. അതിൻ്റെ കറക്റ്റ് ക്രൈറ്റീരിയ ഒന്നും നമുക്കറിയില്ല. ഇത് നമ്മുടെ ചൗ ചൗ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്ത് രസമാണെന്നറിയാം ഇതിനെ കാണാൻ, നല്ല ബബ്ലു പോലെ ഇരിക്കുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ നോക്കി അടുത്ത ഡാഷ് പപ്പീസ് അല്ല, ഡോഗ്സാണ്. അവർ അവരുടെ റാമ്പിൽ അവരുടെ കഴിവുകൾ ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് അനുസരണയോടെയും എന്ത് രസമായിട്ടാണ് അവർ ഓരോ മൂമെൻറ്റ്സ് നിങ്ങളെ നോക്കി നോക്കി. അപ്പം ഞങ്ങൾക്ക് കുറേ മിസ്സായിപ്പോയി. ആക്ച്വലി ഞങ്ങൾ രാവിലെ വരേണ്ടതായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ 1 മണിയൊക്കെ ആയി. അപ്പോൾ കുറേ ഇതൊക്കെ ഷോസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിപ്പോൾ റോഡ് വീലറാണ്. അവരവരുടെ ഷോയൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ the great Dane ആണ്. നമ്മൾ ഈ ഡോഗിനെ നമ്മൾ കാണുമ്പം ഭയങ്കര വലുതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫോട്ടോയിലോ വീഡിയോയിലോ അത്ര നമുക്ക് അറിയാൻ പറ്റുന്നില്ലെങ്കിലും അപ്പോൾ ഈ നല്ല സൈസുള്ള ഡോഗാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ഹസ്കിയാണ് കേട്ടോ. ഷോയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. ഇതിൻ്റെ കണ്ണൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചൗച്ചൗ. എടാ, ഇതിൻ്റെ നാക്ക് വന്നിട്ട് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ബ്ലാക്ക് കളർ പോലെ തോന്നി. ഞാൻ അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത് കണ്ടോ. പക്ഷെ കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളതാണ്. പിന്നെ മിനി പോംസ്, പൂഡില്, അങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഡോഗ്സ് ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾക്ക് മിസ്സായിപ്പോയി. കുറേ പേര് അവരുടെ ഉണ്ടോ ഷോയൊക്കെ കഴിഞ്ഞ് വന്നവർ റെസ്റ്റ് എടുക്കുന്നു. ഇനി ഷോ ഇറക്കാനുള്ളവർ വെയിറ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇവിടെ കാണുന്ന കാഴ്ചകൾ. ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. ഇത് നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡാണ് കേട്ടോ. ഇവരുടെയൊക്കെ ഷോ കഴിഞ്ഞതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഡാൽമേഷ്യൻ ഷോയൊക്കെ കഴിഞ്ഞിട്ട് അവരവരുടെ വീട്ടിലേക്ക് പോവാണ്. ഇത്രയും ട്രോഫീസും ഡോഗ്സിനും അവരുടെ ഹാൻഡ്ലേഴ്സിനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. Best champion, best in show, അങ്ങനെ പലതരം വെറൈറ്റി ഓഫ് അവാർഡ്സ് ഉണ്ട്. ഇത് ബീഗിളാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ട റോഡ് വീലറാണ്. കണ്ടോ, ഒരു ആൾക്കൊരു മെഡലൊക്കെ കിട്ടി. ഇത് ഷോയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടന്നുറങ്ങുവാണ് ആശാൻ. ക്ഷീണമാണ് കേട്ടോ. കാരണം കുറേ ഇങ്ങനെ നടത്തുകയും കുറേ കാര്യങ്ങളുണ്ടല്ലോ, നടത്തുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അവർ മടുക്കും. ഇത് നമ്മുടെ നേരത്തെ ഷോ കഴിഞ്ഞ് വന്ന ഡാഷ് ഡോഗാണ്, ഇനമാണ്. ഇത് നമ്മുടെ വീണ്ടും വന്നിട്ട് നമ്മുടെ റോഡ് വീലർ, നിങ്ങൾക്കറിയായിരിക്കും, മിക്കവർക്കും അറിയാം. അപ്പം ഷോയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടൈം ആയതുകൊണ്ട് ഫുൾ ഷോ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവസാനത്തെ വരെ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഞങ്ങൾക്ക് വീട്ടിൽ വരേണ്ടത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു 5-6:30 ആയപ്പോഴേക്കും ഇറങ്ങി. ഇറങ്ങാൻ നേരമാണ് ദാ ഈ കാഴ്ച കണ്ടത്. അവിടെ എന്താ പറയുക, പലതരം ഈ ഫോട്ടോയ്ക്ക് വേണ്ടി, നമ്മളെ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി കുറേ ജീവികളെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനകത്ത് കണ്ട ഈ ഇഗ്വാന, ബ്ലൂ കളറുള്ള ഇഗ്വാന, നമ്മുടെ യെല്ലോ കളറുള്ള ഇഗ്വാന, അങ്ങനെ പലതരം, പിന്നെ ബേർഡ്സ്, സൺ കൊണൂർ, അങ്ങനത്തെ കുറേ ബേർഡ്സ്, അങ്ങനെ കാര്യങ്ങൾ, കുറേ പാമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ജസ്റ്റ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, okay, see you.